ഹക്കീമാണ് ഇവിടെ ഓട്ടോ ഓടുന്ന ഹക്കീമാണ്, ഓട്ടോ തൊഴിലാളിയാണ്. അദ്ദേഹത്തോട് നമ്മൾ ജസ്റ്റ് അഭിപ്രായങ്ങൾ എന്താണെന്ന് ചോദിച്ചു നോക്കാം. ഹക്കീമ, എങ്ങനെയുണ്ട് ഇവിടുത്തെ അഭിപ്രായം? ഇവിടെ വരുന്ന ആളുകളെല്ലാം കൊണ്ടുവിടുമ്പോൾ അവരെല്ലാം എന്താ അഭിപ്രായം പറയുന്നത്?
ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ ഈയിടെയായി നമ്മുടെ വയസ്സമ്പടിയിൽ വരുന്ന ഹാമിദ് ആറ്റക്കോയ തങ്ങളെക്കുറിച്ചൊരു വിവരം അറിയാൻ സാധിച്ചു എനിക്ക്. അതായത് ഒരു വ്യക്തി എന്നോട് പറയണേ, ഒരു രണ്ട് നില കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും താഴെ വീണ് പെയിന്റിങ് വർക്കും എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്ന അതിന്റെ വലിയ ബിൽഡിങ്ങിന്റെ താഴെ വീണിട്ട് ആ വീണ പേഷ്യന്റിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പക്ഷേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വലിയ വലിയ നമ്മുടെ നാട്ടിലെ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ വരെ കൊണ്ടുപോയി. പക്ഷേ ആ പേഷ്യന്റിന് അരയുന്ന കീപ്പിട്ട് കുഴഞ്ഞു പോയിട്ടുണ്ട്. അതായത് ഇതിന്റെ നെട്ടല് പൊട്ടിയതാണ് ഈ വീണ വീഴ്ചയിൽ. അത് കാരണം ഇതിനെ ഒരിക്കലും ഇനി നടക്കുവാനോ വേറുള്ള ഒന്നിനും സാധിക്കില്ല. അരയുന്ന കീപ്പിട്ടെല്ലാം കുഴഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് ഇങ്ങനെ മരുന്നിൽ ഇങ്ങനെ പോവാം, മരുന്ന് കഴിച്ച് നോക്കാം, അത്രേ പറയാൻ പറ്റുള്ളൂ. കാരണം ഇത് എണീറ്റ് നടക്കാനും എല്ലാം കുറച്ച് ബുദ്ധിമുട്ടാണ്, കാര്യങ്ങൾ കുറച്ച് ഡേഞ്ചറാണ്. അതുകൊണ്ട് ഈ നെട്ടല് പൊട്ടിയതുകൊണ്ട് കൂടുതൽ നടക്കാൻ സാധ്യതയില്ല എന്ന് വിധി എഴുതി. ലാസ്റ്റ് ഇവർ വളരെ നിരാശയായപ്പോഴാണ് ഇവർ കേൾക്കാനിടയായി നമ്മുടെ ഹാമിദ് ആറ്റക്കോയ തങ്ങളെടുത്ത്, അതായത് നൂർ ഹബീബി ഹാമിദ് ആറ്റക്കോയ തങ്ങളെ അടുത്തൊന്ന് പോയി നോക്കാം എന്ന് ഉദ്ദേശിച്ചു. അങ്ങനെയാണ് അവർ ഇവിടെ അടുത്തുള്ള, അതായത് ഈ പാർട്ടി എന്ന് വെച്ചാൽ ഇവിടെ അടുത്ത് തന്നെ നമ്മുടെ കൽപ്പകഞ്ചേരി ഭാഗത്താണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എന്നോട് ഈ സുഹൃത്ത് പറഞ്ഞു, ഞാനിങ്ങനെ ഈ ഹാമിദ് ആറ്റക്കോയ തങ്ങളെ കുറിച്ചൊരു ഇങ്ങനെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഞാൻ കേട്ടു. കാരണം ഹോസ്പിറ്റലായ ഹോസ്പിറ്റൽ മുഴുവൻ ഒഴിച്ചു വിട്ടിട്ടും അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നിട്ട് ഈ പേഷ്യന്റ് ഇപ്പോൾ എണീറ്റ് നിൽക്കാനും നമ്മുടെ ഇതിലെ അവരുടെ ട്രോളിലെല്ലാം നടക്കാനും കാര്യങ്ങളെല്ലാം തുടങ്ങിയിട്ടുണ്ട് എന്ന് ഞാൻ അറിയാൻ കഴിഞ്ഞു. സ്ട്രെച്ചറിലെല്ലാം നടക്കാനൊക്കെ തുടങ്ങിയിട്ടെന്ന് ഞാൻ അറിയാൻ കഴിഞ്ഞു. അപ്പോൾ എനിക്ക് തന്നെ തോന്നി അങ്ങനെ ഉണ്ടെങ്കിൽ ഇതൊന്നും അറിയണമല്ലോ. കാരണം ആളുകൾ പലതും പറയും, നമ്മൾ ആളുകൾ പറയുന്നത് മാത്രം വിലയിരുത്താൻ കഴിയില്ല. ഇതിന്റെ നേരിട്ട് ഈ സംഭവം ഒന്ന് അറിയാനേ വേണം. ഞാനുമല്ല ഈ പേഷ്യന്റെ വീട്ടിലൊന്ന് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ വീട്ടിൽ എനിക്ക് എത്താൻ കഴിഞ്ഞില്ല. അതിന് ഇടയിൽ തന്നെ ഞാൻ ഈ പേഷ്യന്റെ ഉപ്പയെ ഞാൻ കണ്ടു. അതായത് ഈ ഉപ്പയാണ് ഈ ഹാമിദ് ആറ്റക്കോയ തങ്ങളടുത്ത് വന്ന് ഇതിന്റെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിനെ നേരിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞു. അപ്പോൾ ഈ രോഗിയെക്കുറിച്ച്, ഈ രോഗി ഇപ്പം ഞാൻ പറഞ്ഞ, ഞാൻ പുറത്തുനിന്ന് അറിയാൻ കഴിഞ്ഞത് ഈ രോഗി ഇപ്പോൾ ഞാൻ ഈ നമ്മുടെ ഈ ട്രോളി ഈ സ്ട്രെച്ചറിലെല്ലാം നടക്കുന്നുണ്ട്, എണീറ്റ് നിൽക്കുന്നുണ്ട് എന്നൊക്കെ ഞാൻ അറിയാൻ കഴിഞ്ഞത്. ഇത് സത്യമാണോ നമുക്കൊന്ന് അറിയണ്ടേ, നിങ്ങൾക്കറിയണ്ടേ സത്യമാണോ എന്ന്. അപ്പോൾ ഞാൻ ഈയിടെയായി ഞാൻ പറഞ്ഞതിന് മുമ്പ് പല വീഡിയോയും പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ വാക്കുഫലത്തെക്കുറിച്ചെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഉപ്പയെ ഞാൻ കണ്ടു. ഉപ്പയോട് നേരിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്കിങ്ങനെ ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഒരു അനുഭവമുണ്ടോ, എന്താണ് സത്യം, നിങ്ങളുടെ മകൻ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ, ഇത് സത്യമാണോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് എന്നോട് പറഞ്ഞത്. അദ്ദേഹം ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ് എന്നോട് പറഞ്ഞത്. ആ വിവരങ്ങൾ നിങ്ങൾക്കും അറിയണ്ടേ? അതുകൊണ്ട് ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. അദ്ദേഹം നേരിട്ട് നിങ്ങളോട് പറയുന്നതാണ്, നിങ്ങൾക്ക് കേൾക്കാം എന്താണ് സംഭവിച്ചിട്ടുള്ളതെന്ന്.
അതുപോലെ തന്നെ ഞാനത് കഴിഞ്ഞ് നേരെ നമ്മുടെ ഈ ഇതിനോട് ബന്ധപ്പെട്ട് ഇവിടെ വയസ്സമ്പടിയിൽ ഓട്ടോ ഓടുന്ന ഓട്ടോ 2-3 ഓട്ടോ തൊഴിലാളികളെല്ലാം ഇദ്ദേഹത്തെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു. നിങ്ങൾ ഇതിലെല്ലാം ഇങ്ങോട്ട് വരുന്ന ആളുകളെല്ലാം കയറ്റി അവിടെ കൊണ്ടുവിടുന്നു, അവരെ വീട്ടിൽ കൊണ്ടുവിടുന്നു, എന്താണ് അവരുടെ അഭിപ്രായങ്ങൾ? ഈ രോഗികളെ എന്താ പറയുന്നതെന്ന് ആ ഓട്ടോ ഡ്രൈവർമാരോട് ഞാൻ ചോദിച്ചപ്പോൾ ആ ഓട്ടോ ഡ്രൈവർമാരടുത്തുനിന്നും എനിക്ക് കിട്ടിയ റിസൾട്ടുകളുണ്ട് ഇദ്ദേഹത്തെക്കുറിച്ച്. ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ എന്താണ് വിവരങ്ങൾ എന്നുള്ളത്, അവിടുത്തെ വന്നുള്ള ഫലം എന്താണ്, എല്ലാ വിവരങ്ങളും അവർ ഓട്ടോ ഡ്രൈവർമാർ നമ്മൾ ഞെട്ടിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ആ ഓട്ടോ ഡ്രൈവർമാർ സഹോദരന്മാരെല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതും നിങ്ങൾക്കറിയാം. ഈ രോഗിയുടെ ഉപ്പ പറഞ്ഞ വാക്കുകൾ നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ഈ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ വിവരങ്ങൾ നിങ്ങൾ നേരിട്ട് കേൾക്കൂ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അസ്സലാമു അലൈക്കും. എൻ്റെ മകൻ ജോലി ചെയ്യുന്നിടത്ത് പെരമ്പിൽ നിന്ന് വീണ് അത് നട്ടെല്ല് മുറിഞ്ഞ് അരക്കന്നാക്കിപ്പെട്ട് ഭേദമൊന്നുമില്ല. ഞാൻ പല ആസ്പത്രിയിലും പോയി, ഒരുപാട് സ്ഥലത്ത് പോയിട്ടൊന്നും എനിക്ക് മെച്ചം കിട്ടിയില്ല. അതുകൊണ്ട് കൊടുത്ത നൂറെ ഹബീബ് ആറ്റക്കോയ തങ്ങളടുത്ത് വന്ന് വയസ്സമ്പടിയിൽ വന്നതിന് ശേഷം സുഖമായിക്കോളും മാറിക്കോളും എന്ന് പറഞ്ഞ് ഇപ്പോൾ ഞാൻ അവിടെ നിന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇപ്പോൾ അവന് ചലനം കിട്ടി നിൽക്കാൻ തുടങ്ങി. അൽഹംദുലില്ലാ, ഖൈറാണ്, ഇവിടുന്ന് മാറും തമ്പാ പറഞ്ഞു ചെയ്തത്. അസ്സലാമു അലൈക്കും.
ഞാൻ തുണി താളം അത് വെച്ചിടാനാണ് മറ്റേ തങ്ങളെ റൗണ്ട്.
ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇപ്പൊ ഇറക്കിയില്ലേ, ഞാൻ അങ്ങനെ
ഒക്കെ ഇട്ടൂടെ കമ്മിയാക്കണ്ട. പറഞ്ഞു എഴുതിവിട് മൊത്തത്തില്.
അത് പാക്കിലിട്ട് പാക്കിലിട്ടത് എടുക്കുമ്പോ കള്ളി
ഞാൻ പറയണ കോട്ടയത്ത് നിന്നാണ്. ഞാൻ പറഞ്ഞുതരാം.
നൂറ ഹബീബി ഹാമിദ് ആറ്റക്കോയ തങ്ങൾ ഇവിടെ വയസ്സമ്പടിയിൽ വരുമ്പോൾ ഇവിടെ നമ്മുടെ വയസ്സമ്പടിയിൽ ഓടുന്ന ഓട്ടോക്കാരെല്ലാം ഈ വീടിൻ്റെ ഫ്രണ്ടേജിലിട്ടാണ് ഓടുന്നത്. കാരണം ഇവിടെ വരുന്ന ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം കൊണ്ടുപോയി വിടാനെല്ലാം അവർക്ക് നല്ലൊരു ഓട്ടം കിട്ടുന്ന ദിവസങ്ങളാണ്. അപ്പോൾ അവർ ഇവിടുന്ന് ഒരുപാട് പേരെ അവർക്ക് ഇവിടെ അടുത്തെല്ലാം കൊണ്ടുപോയി വിടുന്നുണ്ട്. അതുപോലെ തന്നെ അവരെ വീട്ടിലേക്കെല്ലാം കൊണ്ടുപോയി വിടാറുണ്ട്. അപ്പോൾ ഓട്ടോക്കാരുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അവർ കൊണ്ടുവിടുന്നു എന്താണ് ഇവരെ ഇവിടെ വരുന്ന കസ്റ്റമറെല്ലാം എന്താണ് പറയുന്നത് നമുക്കൊന്ന് ജസ്റ്റ് അവരോട് ചോദിച്ചു നോക്കാം. ഹക്കീമാണ് ഇവിടെ ഓട്ടോ ഓടുന്ന ഹക്കീമാണ്, ഓട്ടോ തൊഴിലാളിയാണ്. അദ്ദേഹത്തോട് നമ്മൾ ജസ്റ്റ് അഭിപ്രായങ്ങൾ എന്താണെന്ന് ചോദിച്ചു നോക്കാം. ഹക്കീമ, എങ്ങനെയുണ്ട് ഇവിടുത്തെ അഭിപ്രായം? ഇവിടെ വരുന്ന ആളുകളെല്ലാം കൊണ്ടുവിടുമ്പോൾ അവരെല്ലാം എന്താ അഭിപ്രായം പറയുന്നത്?
ഇവിടുത്തെ അഭിപ്രായം കുഴപ്പമില്ല, നല്ല അഭിപ്രായങ്ങളാണ്.
അവർക്കെല്ലാം
യാത്രക്കാരൊക്കെ നല്ല അഭിപ്രായം എല്ലാവരും പറയുന്നത്.
കാര്യങ്ങളെല്ലാം സാധിക്കുന്നുണ്ടെന്നാണ് അഭിപ്രായം.
കാര്യങ്ങളൊക്കെ അവരെല്ലാ കാര്യങ്ങളും നിറവേറ്റിയിട്ടാണ് അവർ പോകുന്നത്. ഇങ്ങനെയൊക്കെയാണ് ഇവിടുന്ന് നമുക്ക് കിട്ടിയ അഭിപ്രായങ്ങൾ.
അഭിപ്രായങ്ങൾ നല്ല അഭിപ്രായങ്ങളാണല്ലേ?
ആരും മോശമായിട്ടൊന്നും ഒന്നും പറഞ്ഞിട്ടില്ല.
ഓക്കെ, അൽഹംദുലില്ലാ. ഏതായാലും അപ്പോൾ നമുക്ക് ഇനി ഇവരോടൊക്കെ ഒന്ന് ചോദിക്കട്ടോ. അപ്പോൾ ഹക്കീം പറഞ്ഞാലും നിങ്ങൾ കേട്ടില്ലേ, നല്ല അഭിപ്രായം എന്ന് പറയുന്നത്. അവരുടെ വാക്കുഫലത്തെക്കുറിച്ചൊക്കെ നല്ല അഭിപ്രായമാണ് പറയുന്നത്.
അപ്പോൾ അതുപോലെ തന്നെ ഇവിടുത്തെ ഓട്ടോ തൊഴിലാളിയായ സൈജുവിൻ്റെ അടുത്തപ്പം ഞാനുള്ളത്. സൈജുവിനോട് നമുക്ക് ജസ്റ്റ് അഭിപ്രായങ്ങൾ ചോദിക്കാം. ഇവിടെ ഹാമിദ് ആറ്റക്കോയ തങ്ങളടുത്ത് വന്ന് വരുന്ന ആളുകളെല്ലാം നിങ്ങൾ അവിടെ ഇവിടെ എല്ലാം കൊണ്ടുവിടാറുണ്ടല്ലോ. എന്താ അവരുടെയൊക്കെ അഭിപ്രായം? അവർക്ക് ഉദ്ദേശിച്ച പോലെ അവരെ കാര്യങ്ങളൊക്കെ സാധിക്കുന്നുണ്ടോ?
നമ്മളിപ്പോൾ ഇവിടെ ഈ വണ്ടി ഓടുന്ന മേഖലയിൽ കണ്ടിട്ട് ഇവിടുന്ന് ഒരുപാട് ആളുകളെ നമ്മൾ കൊണ്ട് വിടാറുണ്ട്. അവരൊക്കെ പറഞ്ഞതെന്ന് തന്നെ അവരെ വന്ന കാര്യങ്ങൾ ഏറെക്കുറെയൊക്കെ സാധിച്ചിട്ടുണ്ട്. നല്ല അഭിപ്രായങ്ങളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആരും ഒരു മോശം അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
മറ്റുള്ളവർ പലരും പറയുന്നുണ്ടെങ്കിലും കൂടി നമ്മളത് ഈ വന്ന ടീമുകളൊക്കെ നമ്മൾ ഒരുപാട് ആൾക്കാരെ നമ്മൾ കൊണ്ടുവിട്ടിട്ടുണ്ട്.
ഉം.
അഭിപ്രായങ്ങൾ ചോദിക്കാറുണ്ട്.
ഉം.
അഭിപ്രായങ്ങൾ പറയുന്നത് നല്ലൊരു അഭിപ്രായമാണ്. ഇതുവരെ വന്നതിൽ ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ സാധിച്ചിട്ടുണ്ട്, ഇനി ഒരുപാട് കാര്യങ്ങൾ സാധിക്കാനുണ്ട്. അങ്ങനെ നല്ലൊരു അഭിപ്രായമാണ് നമുക്ക് പറഞ്ഞ് കേട്ടിട്ടുള്ളത്.
അതെ അതെ,
അപ്പം അത് നല്ല ഒരു പിന്നെ എല്ലാവരും ഒരു വിശ്വാസമാണ്.
ആശ്വാസമാണ്.
ആ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക.
ഉം.
അല്ല മൂപ്പരെന്താ പറഞ്ഞ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക.
അതെ അതെ, ദൈവത്തിന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാം. അതെ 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 അതെ.
നമ്മൾ പറയണത് അത് തന്നെയാണ്. നമ്മളൊക്കെ വിശ്വാസങ്ങൾ അതാണ്. അതിലൊരു മാറ്റങ്ങളുമില്ല.
ഉം. അതെ അതെ, ഒരുപാട് ആളുകൾ
അപ്പം ഒരുപാട് ആളുകൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് നല്ല നല്ല കമൻറ്റ് എന്താണ് പറഞ്ഞിട്ടുള്ളത്.
അതെ
ചോദിക്കുമ്പോൾ പറയും നല്ല ഉസ്താദ് നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്, നല്ല നല്ല കാര്യങ്ങളാണ്.
ചെയ്യുന്നുണ്ട്. ആ,
അപ്പം കുറേ ഏറെക്കുറെയൊക്കെ ശരിയായിട്ടുണ്ട്, ഇനിയും ശരിയാവും, ഞങ്ങളോട് വരാൻ പറയുന്നുണ്ട്, ശരിയാവും എന്നുള്ളതാണ് നമ്മളോട് പറയുന്നത്.
അതെ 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 അതെ. ആ,
ഇത്തരം കാര്യങ്ങൾ നല്ലൊരു സന്തോഷമായിട്ടാണ് നമ്മൾ ഇപ്പോൾ അഭിപ്രായങ്ങൾ കിട്ടിയിട്ടുള്ളത്.
അഭിപ്രായങ്ങളാണ് കിട്ടുന്നത് അല്ലേ? Okay okay.
അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ ഇതിന് നമ്മൾ പറഞ്ഞില്ല, നമ്മൾ തന്നെ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള അതിൻ്റെ അപ്പുറമുള്ള ഓരോ കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഞാൻ ശരിക്കും ഇത് എന്താണെന്ന് അറിയണമെന്ന് എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അവരെ നേരിട്ട് പോയി കണ്ടോന്ന് ചോദിച്ചതൊക്കെ. ഏതായാലും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ സപ്പോർട്ട് ചെയ്യുക. നാളെ ഒരു പുതിയ വീഡിയോ വീണ്ടും കാണാം. Bye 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 bye.